കുമാരേട്ടന്റെ മൂത്ത മകൻ മരിച്ചിട്ട് ദിവസങ്ങൾ കഴിയുന്ന തോറും കുമാരേട്ടന്റെ മകൻ കുമാരേട്ടന്റെ വീട്ടിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇതിന്റെ പോംവഴി അന്വേഷിച്ച് കുമാരേട്ടൻ അഭിയുടെ അച്ഛനായ രമേശിനെ സമീപിക്കുന്നുണ്ട്. രമേശാണെങ്കിൽ രമേശിന്റെ അച്ഛനായ മാർത്താണ്ഡനെ പറ്റി പറയുന്നു. അങ്ങനെ അന്നേ ദിവസം രാത്രി കുമാരേട്ടൻ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ മൂത്ത മകൻ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. പക്ഷേ ഇത്തവണ അവൻ ഒറ്റയ്ക്കായിരുന്നില്ല. അവന്റെ പുറകിൽ വടകാളി യക്ഷി നിഴലായി നിൽക്കുന്നു. അവൻ പറഞ്ഞ ഒറ്റ വാക്ക്, ചോര വേണം. ആ വാക്ക് കേട്ടതോടെ അച്ഛന്റെ കയ്യിൽ പിടിച്ചിരുന്ന ടോർച്ച് ലൈറ്റ് ഒറ്റ നിമിഷം കൊണ്ട് വിറച്ചുപോയി. മുറ്റത്ത് കാറ്റ് പോലും നിശബ്ദമായി. അമ്മ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കിണറിന്റെ കയറ്റത്തിൽ ചുവന്ന കൈപ്പാടുകൾ ഒന്നിനു ശേഷം ഒന്ന് തെളിഞ്ഞു വരുന്നു. അവിടെ ആരോ കിണറിന്റെ ഉള്ളിൽ നിന്ന് മുകളിലേക്ക് കയറാൻ നിൽക്കുന്ന പോലെ. അച്ഛൻ ഒറ്റ നിമിഷം കൊണ്ട് അമ്മയെ പിന്നിലേക്ക് തള്ളി. പിന്നീട് അവൻ പറഞ്ഞു, പിന്നോട്ട് പോ, വീടിനകത്ത് കയറ്. അത്രയും പറഞ്ഞിട്ട് അച്ഛൻ നേരെ വീട്ടിന്റെ പുറകിലേക്ക് ഓടി. അവിടെ ചങ്ങല വലിച്ച് ഉറപ്പിച്ചു. ചങ്ങല ഉറപ്പിച്ചതോടുകൂടി അമ്പലത്തിന്റെ പുറകിൽ നിന്ന് വന്ന ആ ഇരുട്ട് പോലെയുള്ള നേരിയൊരു ശബ്ദം പെട്ടെന്ന് കാൽ ചുറ്റിത്തിരിഞ്ഞ് മാറി മാറി എന്ന പോലെ പിന്നിലേക്ക് നീങ്ങി. അച്ഛൻ വെളിച്ചം കൊണ്ട് അതിനെ ഒന്ന് ഒഴിവാക്കി നോക്കുമ്പോഴേക്കും അച്ഛന്റെ കൂടെ വന്ന ഒരാൾ നിലത്ത് വീണു കിടക്കുകയായിരുന്നു. അവന്റെ ശരീരത്തിലെ രക്തം മുഴുവൻ വറ്റിപ്പോയിരുന്നു. അപ്പോഴാണ് അവിടെയുള്ളവർക്കെല്ലാം മനസ്സിലായത് ആ യക്ഷി ഈ മനുഷ്യന്റെ ശരീരത്തിൽ കയറിയെന്ന്. ശരീരത്തിലുണ്ടായിരുന്ന എല്ലാത്തിലും നിന്നുള്ള ചോര കുടിച്ചു തീർത്തിരുന്നു. അച്ഛന് അതോടെ വൈരാഗ്യം കൂടി. രമേശ് കയ്യിൽ പിടിച്ചിരുന്ന അരിവാളെടുത്ത് ആ മരുന്ന് പോലെ നിൽക്കുന്ന കെട്ട് വെട്ടിമാറ്റി. വെട്ടിയ നിമിഷം അതിൽ നിന്ന് ചോരകൾ തുള്ളി തുള്ളിയായി പുറത്തേക്ക് ചാടാൻ തുടങ്ങി. പക്ഷേ രമേശിനോട് മുട്ടി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെല്ലാരും കൂടി ഒരു പക പോലെ രമേശിന്റെ വീട്ടിലേക്ക് കുതിച്ചു. വീടിന്റെ മേൽക്കൂര മുഴുവൻ അവർ അടിച്ച് പൊട്ടിച്ച് ദൂരോട്ട് കളഞ്ഞു. രമേശ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അവിടെ രണ്ടാൺമക്കൾ മാത്രമാണ്. പേടിച്ച് വിറച്ച് അവർ രണ്ടുപേരും സ്റ്റെയറിന്റെ മുകളിൽ കയറി ഒളിച്ചിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അതിൽ നിന്ന് ഒരു യക്ഷി വന്ന് അഭിയുടെ ഏട്ടനെ പിടിച്ചെടുത്തിട്ട് പോയി. പക്ഷേ അഭിക്ക് കഴുത്തിലുണ്ടായിരുന്ന ഒരു ഏലസിന്റെ ശക്തി കൊണ്ട് അഭി മാത്രം രക്ഷപ്പെട്ടു. അങ്ങനെ രമേശ് കാട്ടിനകത്ത് ഒരു വലിയ മന്ത്രത്തിന്റെ കൂടാരം കെട്ടി. രണ്ട് ദിവസം കൊണ്ട് അവിടുന്ന് എല്ലാ യക്ഷികളെയും ഒരു കുപ്പിയിലാക്കി. പിന്നെ ഓരോ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയി ഒരു വലിയ കിണറ്റിൽ തള്ളി അവരെ എരിയിച്ചു. അതിനുശേഷമാണ് അങ്ങനെ കുമാരേട്ടന്റെ രണ്ടാമത്തെ മകനും ഈറ്റുവും വീണ്ടും അടുപ്പമായി. പിന്നെയും പ്രശ്നങ്ങൾ. കുടുംബം കുടുംബം തന്നെ തന്നെ കറങ്ങി കറങ്ങി ഇല്ലാതാകുന്ന അവസ്ഥയാണ്. ഒരു ദിവസം മഴക്കാലം, മുറവപ്പട്ടാതികളൊക്കെ നിർത്തി അഭി അച്ഛനോട് പറഞ്ഞു, അച്ഛാ നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകാം, വലിയ പ്രശ്നങ്ങളുള്ള വഴികളല്ലേ. അപ്പോൾ രമേശ് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷയുള്ള സ്ഥലം ഇതാണ്. അങ്ങനെ രമേശ് ഒരു പണി നോക്കട്ടെ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയി. പിന്നെ രമേശ് വീട്ടിലോട്ട് വന്നിട്ടില്ല. ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, ആറു മാസം കഴിഞ്ഞു. അഭിയും അഭിയുടെ അമ്മയും ദിവസങ്ങൾ തള്ളി ജീവിച്ചു. അച്ഛനും അമ്മയും പൊതുവെ സംസാരിക്കാറില്ലായിരുന്നു. അമ്മ എപ്പോഴും രമേശിന്റെ യാനവും മന്ത്രവുമൊക്കെ വിശ്വസിച്ചാണ് നിന്നത്. രമേശ് കാണാതായതോടെ റബ്ബർ വെട്ടാൻ പോകണമെന്ന് അഭി തീരുമാനിച്ചു. ഇരുന്നൂറ് മരമുണ്ട്. രാവിലെ ആറു മണിക്ക് പോയി. പക്ഷേ അഭിക്ക് പേടി. അമ്പലത്തിന്റെ സൈറ്റിൽ റബ്ബർ മരങ്ങളാണ്. ആ വഴിക്ക് പോയാൽ ചെമ്പകത്തിന്റെ മുകളിൽ നിന്ന് കൂല്യം ചാടുമെന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. എങ്കിലും അഭി രമേശന്റെ മകനല്ലേ, അച്ഛന്റെ പേരിൽ ധൈര്യം കെട്ടിപ്പിടിച്ച് ഉള്ളിൽ പേടിയുണ്ടെങ്കിലും പുറത്തേക്കൊന്നും കാണിക്കാതെ അഭിയും അഭിയുടെ അനിയനും കൂടി റബ്ബർ റൂട്ടിംഗ് തുടങ്ങി. അതിനിടയിലാണ് അഭി കേട്ടത്, കാവിലപ്പുറത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് ഒരു പെണ്ണിന് സുഖമില്ലാതായി. അവൾക്ക് ചുവന്ന സാരിയിട്ട് ഒരു എന്തോ വന്ന് ശരീരത്തിൽ കയറി കീറിയെന്ന്. അത് രമേശിന്റെ ചങ്ങാതിയുടെ ഭാര്യ ശാന്തേച്ചി. ശാന്തേച്ചിയുടെ മേ ശാന്തേച്ചിയുടെ മേത്താണ് ആ പ്രേതം കയറിയത്. പിന്നെ സംഭവിച്ചത് ഭയങ്കരമായിരുന്നു. വരുന്നവരെല്ലാം പറയുന്നത് നാക്ക് തിടുക്കി കാണിക്കും, ഡ്രസ്സ് അഴിച്ചു കാണിക്കും, ഭയങ്കര വയലന്റ്, എന്ത് കൊണ്ടുവന്നാലും എടുത്ത് ദൂരോട്ടെറിയും. ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയിട്ടും ഒരു കുറവുമില്ല. പള്ളിയിലെ അച്ഛനും ഉസ്താദുമാരും അമ്പലത്തിലെ പൂജാരികളും എല്ലാം വന്നു. പക്ഷെ ഒന്നും മാറിയില്ല. അങ്ങനെയാണ് ഒരു ദിവസം ആരോ അഭിയോട് പറഞ്ഞത്, നിങ്ങളുടെ ശാന്തേച്ചിക്ക് ശൈത്താൻ കൂടിയെടുത്ത് നിങ്ങളുടെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന്. അത് കേട്ട് അഭി അങ്ങോട്ടോടി. ഓടിപ്പോയി നോക്കുമ്പോൾ രമേശ് ഒരു വലിയ വടി, കയറ്, മീതെ ഒരു പച്ചമുണ്ട് ഉടുത്ത് അങ്ങനെ നിൽക്കുന്നു. അച്ഛൻ സാധാരണ കാവിമുണ്ടാണ് ഉടുക്കാറ്, ഇന്ന് പച്ചമുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ അഭിയുടെ ഉള്ളിൽ ഒരു ഭയം. പക്ഷേ ജനങ്ങളുടെ ഇടയിലായതുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല. അഭി അച്ഛനെ ഉറ്റുനോക്കി നിന്നു. അച്ഛൻ അകത്ത് കയറി. അഭി അകത്തേക്ക് പോകുമ്പോൾ പുറത്ത് രാമേന്ദ്രേട്ടന്റെ മകനെയും കണ്ടു. അഭി അവനോട് ചോദിച്ചു, അച്ഛൻ എപ്പോഴാ വന്നത്? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ അച്ഛനും എൻ്റെ അച്ഛനും ഫ്രണ്ട്സ് അല്ലേ, അച്ഛൻ വിളിച്ചത് കൊണ്ടാണ് വന്നത്. അത് കേട്ടപ്പോൾ അഭിയുടെ ഉള്ളിൽ ഒരു കുളിർപ്പായി. അങ്ങനെയെങ്കിൽ എൻ്റെ അച്ഛൻ ശരിക്കും വന്നിട്ടുണ്ട്. അകത്തു ചെന്നപ്പോൾ വലിയ വടി പിടിച്ച് ഒന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ച് മന്ത്രം ചൊല്ലി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ആ പെണ്ണ് ആ ശരീരത്തിനകത്ത് കയറിയത്. അച്ഛനെ നോക്കി കൂർത്ത ചിരിയോടെ വിളിച്ചു പറഞ്ഞു, മാർത്താണ്ഡന്റെ മകനല്ലേ? രമേശ് ഒട്ടും പ്രതികരിച്ചില്ല. അവൾ വീണ്ടും അലറി, എടാ ശൈത്താനെ, നീ മാർത്താണ്ഡന്റെ മകനാണെന്ന് എനിക്കറിയാം. നീ എന്നെ വിളിക്കാൻ വന്നതാണോ ഒഴിവാക്കാൻ വന്നതാണോ? അവൾ വിളിച്ചു വിളിച്ചു ചോദിച്ചു കൊണ്ടിരുന്നു. അവൾ പറയുന്നതിന്റെ അർത്ഥം പോലും അവിടെയുള്ളവർക്കാർക്കും പിടികിട്ടിയില്ല. ആദ്യം എത്തിയവരൊക്കെ പേടിച്ച് ഓടിപ്പോയ കഥകൾ അപ്പോഴേക്കും എല്ലാവരും ഓർത്തു. കാരണം അവൾ നാക്ക് നീട്ടി മതിലിന് മുകളിലേക്ക് കയറി മറിഞ്ഞു കാണിച്ചു. കണ്ണുകൾ ചുവന്ന് ശരീരം മുഴുവൻ പെട്ടെന്ന് വയലന്റായി മാറി. ആരെയും ഭയപ്പെടുത്തി കളയുന്ന അവസ്ഥ. രമേശ് മാത്രം ഒന്നും മിണ്ടാതെ കല്ലുപോലെ അവളെ നോക്കി നിന്നു. രമേശ് പച്ചമുണ്ട് ധരിച്ചിരിക്കുന്നതും അവൾ മുഹിയുദ്ദീൻ എന്ന് വിളിക്കുന്നതും എല്ലാം ചേർന്നപ്പോൾ അഭിയുടെ ഉള്ളിൽ ഒരു പന്തുപോലെ ഭയമുരുണ്ടു. രമേശ് പതിയെ വടിയെടുത്ത് അവളുടെ നെറ്റിയിലൊന്നമർത്തി. അതോടെ അവൾക്ക് ഭയങ്കരമായൊരു അലർച്ച. മുഴുവൻ ആളുകളും വിറച്ചു. അവളുടെ കാലുകൾ തനിയെ വായുവിലേക്ക് പൊങ്ങി. ശരീരം മറിഞ്ഞു.
കുത്തനെ വിറയ്ക്കാൻ തുടങ്ങി. കൈകളിൽ നിന്ന് നഖങ്ങൾ പിഴിഞ്ഞു പുറത്തേക്ക് വരുന്നതുപോലെ. മുടി മുഖം മുഴുവൻ മറിഞ്ഞു വീണു. കണ്ണുകൾ രക്തം നിറഞ്ഞ പോലെ ചുവന്നു തുടങ്ങി. അത് കണ്ടപ്പോൾ അവിടെയുള്ളവർ എല്ലാവരും ഒരു നിമിഷം കല്ലായി നിന്നു. ചിലർ ഓടി, ചിലർ കുട്ടികളെ പിടിച്ച് പുറത്തുപോയി. പക്ഷേ രമേശിന്റെ മുഖത്ത് ഒരു ചലനവുമില്ല. അവൾ വീണ്ടും ചിരിച്ചു. ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? രമേശ് ഒന്നും മറുപടി പറഞ്ഞില്ല. അവൾ അലറി, ഞാൻ ബ്രഹ്മരക്ഷസ്. എന്റെ രക്തം കുടിച്ചാൽ നീ ഞാൻ പോകില്ല. എന്നെ ഈ ശരീരത്തിൽ നിന്ന് നീക്കാൻ നിനക്കാവുകയുമില്ല. നിന്റെ ബൃഹദിനം കൂടിപ്പോയോടാ. രമേശ് വീണ്ടും മന്ത്രം ചൊല്ലി കൈ നീട്ടി അവളുടെ കൈ പിടിക്കാൻ ശ്രമിച്ചു. പിടിക്കുന്നതും അച്ഛന്റെ കൈ കുടഞ്ഞ് അവൾ വീണ്ടും ഓടി. അവൾ റൂമിന്റെ അറ്റത്തേക്ക് ഓടി ഓടി തല മതിലിലിടിച്ച് ഒടുവിൽ നിലത്തേക്ക് വീണു. അവൾ അലറിക്കൊണ്ട് കരഞ്ഞു തുടങ്ങി. പിന്നെ പതിയെ ത്വരച്ചു വന്ന് രമേശിന്റെ കാലിനടിയിൽ വീണു. വല്ലാത്തൊരു കരച്ചിലോടെ പറഞ്ഞു, എന്നോട് പോകാൻ പറയരുത്. ഈ ശരീരം വിട്ട് എന്നോട് പോകാൻ പറയരുത്. രമേശ് ആദ്യമായി സംസാരിച്ചു. നീ എന്തിനാ ഇവളുടെ ശരീരത്തിൽ കയറിയത്? അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അന്നിവൾ ഇവിടെ വന്നപ്പോൾ എന്റെ മടിയിലാണ് ഇരുന്നത്. അതുകൊണ്ട് ഞാൻ ഇഷ്ടം കൊണ്ട് മേത്ത് കയറിയതാണ്. രമേശ് കടുപ്പത്തിൽ പറഞ്ഞു, അത് പറ്റില്ല. നീ വന്നിടത്തേക്ക് തന്നെ പോകണം. അവൾ കരഞ്ഞു, ഞാൻ പോകില്ല, ദയവായി. ഇല്ലെങ്കിൽ ഞാൻ തന്നെ നിന്നെ ഒഴിവാക്കിക്കളയും. രമേശ് കൈയുയർത്തി ഒരു ദൂരം മന്ത്രം ചൊല്ലി അവളുടെ മുടിക്കൊത്തിൽ പിടിച്ചു. അതോടെ അവളുടെ ശരീരം പെട്ടെന്ന് തളർന്ന് നിലത്തേക്ക് പതിച്ചു. അഭി പേടിച്ചു പോയി. പോയോ പോയോ? അപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പോയി. രമേശ് ഉടനെ പറഞ്ഞു, എന്നെ പറ്റിക്കരുത്. ശരിയായിടത്തേക്ക് പോകണം. പോകുമ്പോൾ ഇവിടെയുണ്ടായിരുന്ന രണ്ട് മൂന്ന് പൂച്ചട്ടി തട്ടിയിട്ട് കൊണ്ടുപോകണം. അവൾ ആദ്യം പോകില്ല എന്ന് പറഞ്ഞു. പക്ഷേ രമേശിന്റെ നോട്ടം, ആ കൈയുടെ ഉറപ്പ്, അതിനു മുന്നിൽ അവൾക്ക് ഒന്നും ചെയ്യാനായില്ല. കുറച്ചു നിമിഷം കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും ഒരു ഭീകര ചിരി ചിരിച്ചു. അച്ഛൻ വടിയെടുത്ത് അവളുടെ നെറ്റിയിൽ ഒറ്റ കുത്തുകുത്തി. പിന്നെ അവൾ തളർന്ന് ബെഡിലേക്കും അവിടെ നിന്ന് താഴേക്കും വീണു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന മൂന്ന് പൂച്ചട്ടി തനിയെ മറിഞ്ഞ് നിലത്തേക്ക് വീണു. അവയിൽ നിന്ന് കറുത്ത പുക പോലെ ഒന്ന് പുറത്തേക്ക് വന്നത് അവരെല്ലാവരും കണ്ടു. അതോടെ ആ മുറിയിലുണ്ടായിരുന്ന വെളിച്ചം പോലും ഒരു നിമിഷം കത്തിക്കെട്ടുപോയി. അത് കഴിഞ്ഞതോടെ അഭി ഓടി അച്ഛന്റെ അടുത്തേക്ക്. അവിടെ നിന്നിരുന്ന ആളുകളെ കണ്ടാൽ തന്നെ മനസ്സിലാവും അവർ ശാന്തരായി നിൽക്കുന്നതല്ല, പേടിച്ച് ശ്വാസം പോലും മുട്ടി നിൽക്കുകയാണെന്ന്. ഒരാൾക്ക് പോലും സംസാരിക്കാൻ പറ്റുന്നില്ല. ചിലരുടെ കണ്ണുകൾ നിറഞ്ഞു. ചിലർ ചുമ്മാ മതിലിൽ ചാരി നിന്ന് വിറയ്ക്കുന്നു. ചില സ്ത്രീകൾ കുട്ടികളെ ചേർത്ത് പിടിച്ച് ഒളിപ്പിച്ചു. അവിടെ മുറിക്കുള്ളിൽ ഒരു ഭാരം പോലെ, ഒരു അദൃശ്യമായ എന്തോ ഒന്നിന്റെ സാന്നിധ്യം ഇനിയും പോയിട്ടില്ലെന്ന പോലെ. അഭി അച്ഛന്റെ അടുത്തേക്ക് ചെന്നതും അച്ഛൻ ഒന്ന് കണ്ണുയർത്തി നോക്കി. വാ, അച്ഛൻ ഒറ്റവാക്കിൽ പറഞ്ഞു. അഭി അച്ഛന്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, അച്ഛൻ എപ്പോഴാ വന്നത്? രമേശ് ഒട്ടും വലിയ കാര്യമല്ലാത്ത പോലെ പറഞ്ഞു, ഞാൻ ഇപ്പം വന്നതേയുള്ളൂ. അത് പറഞ്ഞിട്ട് രമേശ് അവിടെ നിന്നിരുന്ന കൂട്ടുകാരനെ നോക്കി. അച്ഛൻ പറഞ്ഞു, ഇവൻ വിളിച്ചത് കൊണ്ടാണ് വന്നത്. അപ്പോഴാണ് അഭി ശരിക്കും ചിന്തിച്ചത്, ഇത്ര വലിയ സംഭവമാകുമ്പോഴും അച്ഛൻ ഇത്ര നിസ്സാരമായി സംസാരിക്കുന്നതെന്താ? അഭി വീണ്ടും ചോദിച്ചു, അച്ഛാ ഇപ്പോഴാണോ ഇങ്ങനെ ഈ പരിപാടിയൊക്കെ തുടങ്ങിയത്? അച്ഛൻ അവിടെ വെച്ച് ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷെ അത് സാധാരണ പുഞ്ചിരിയല്ല, ഒരു ഭയങ്കര ശാന്തതയുള്ള പുഞ്ചിരി, കണ്ണിൽ ഒരു ഉറപ്പുള്ള പുഞ്ചിരി. അച്ഛൻ പറഞ്ഞു, ഇത് നമ്മളുടെ പാരമ്പര്യമായിട്ടുള്ളതൊന്നുമല്ല, ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്തതേയുള്ളൂ. അത് കേട്ടപ്പോൾ അഭിയുടെ ഉള്ളിൽ അമ്പരപ്പും അത്ഭുതവും ഭയവും എല്ലാം ഒരുമിച്ച് പൊട്ടിപ്പുറപ്പെട്ടു. അഭിക്ക് അന്നൊരു കാര്യം തോന്നി, എനിക്ക് അച്ഛനെ പോലെ ആകാൻ പറ്റില്ലേ? പക്ഷേ അഭി അത് പുറത്ത് കാണിച്ചില്ല. അഭി അച്ഛന്റെ അടുത്ത് തന്നെ ചേർന്ന് നിന്നു. അവിടെയുള്ള വീട്ടുകാർ എനിക്ക് ഒരു ചായ തന്നു. പക്ഷേ ചായ കയ്യിൽ പിടിക്കുമ്പോഴും എന്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. ചായയുടെ ചൂട് പോലും അഭിക്ക് കത്തുന്ന പോലെ തോന്നി. ബിസ്ക്കറ്റ് എടുത്ത് വായിലിട്ടാലും വായിൽ രുചി തോന്നിയില്ല. കാരണം അഭി കണ്ണിന് മുന്നിൽ ഇപ്പോഴും അവളുടെ ആ രൂപം തന്നെ. നാക്ക് നീണ്ടത്, മുടി മുഖം മുഴുവൻ മറച്ചത്, കണ്ണ് ചുവന്ന് കത്തി നിന്നത്, ശരീരം മലക്കം മറിഞ്ഞത്, അതെല്ലാം അഭിയുടെ തലയിൽ ഒരു സിനിമ പോലെ വീണ്ടും വീണ്ടും ഓടിക്കൊണ്ടിരുന്നു. അച്ഛൻ അച്ഛന്റെ കൂട്ടുകാരന്റെ കൈ പിടിച്ച് ആശ്വസിപ്പിക്കുന്ന പോലെ പറഞ്ഞു, എടാ നിനക്ക് എന്നെ അറിയാം, ഇപ്പോൾ പലർക്കും പൈസയൊന്നും ഉണ്ടാകില്ല, അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് മാത്രം മതി, ഞാൻ പൈസക്കായി വന്നതല്ല. അത് കേട്ട് അച്ഛന്റെ കൂട്ടുകാരൻ ഒന്നും പറയാതെ കണ്ണ് താഴ്ത്തി തലകുലുക്കി. പിന്നെ അഭി ചോദിച്ചു, അച്ഛാ വീട്ടിലോട്ടില്ലേ? അച്ഛൻ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ വരാം, അച്ഛൻ പറഞ്ഞു. പക്ഷേ അഭിയുടെ മനസ്സിൽ ഒരു സംശയം കത്തി നിന്നിരുന്നു. അത് അഭി പറയാതെ പിടിച്ചിരിക്കാൻ പറ്റിയില്ല. അഭി പതിയെ ചോദിച്ചു, അച്ഛാ അവൾ വിളിച്ചു പറഞ്ഞില്ലേ മുഹിയുദ്ദീൻ എന്ന്, അതാരാ? അത് ചോദിച്ച നിമിഷം അച്ഛന്റെ മുഖം ഒറ്റ സെക്കൻഡ് മാറി. രമേശ് ഒന്നും മിണ്ടാതെ നിന്നു. അച്ഛന്റെ മുഖത്ത് ഒരു വിചിത്രമായ ചിരി വന്നു. കണ്ണിൽ ഒരു കള്ളത്തരം, ഒന്ന് പേടിപ്പിക്കുന്ന തരത്തിലുള്ള ചിരി. രമേശ് പറഞ്ഞു, അത് കളക്കിട ഉദാരമാണ്. അഭി ഒന്നും അഭിക്ക് ഒന്നും മനസ്സിലായില്ല. അഭി അച്ഛനെ തന്നെ നോക്കി. അച്ഛൻ വീണ്ടും പറഞ്ഞു, അതും കളക്കിട ഉദാരമാണ്. അത് കേട്ട നിമിഷം എന്റെ ശരീരം മുഴുവൻ ഒന്ന് തണുപ്പ് കയറി. മുറിയിൽ വെളിച്ചമുണ്ടായിട്ടും എനിക്ക് വെളിച്ചമില്ലാത്ത പോലെ മങ്ങിയതുപോലെ തോന്നി. അവിടെയുണ്ടായിരുന്ന ചിലർ ഒറ്റ നിമിഷം അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ കണ്ണുകൾ താഴ്ത്തി. അവരുടെ മുഖത്ത് ഒരു കാര്യം വ്യക്തമായിരുന്നു, അവർക്കതറിയാം, പക്ഷേ പറയാൻ പേടിയാണ്. രമേശ് ആ പേര് പറയുമ്പോൾ പോലും അവിടെ ഒരു മൗനം വന്നു, ഒരു അസ്വസ്ഥത. അത് ചായയുടെ ചൂടിനേക്കാൾ കൂടി എന്റെ നെഞ്ചിൽ കത്തി. അന്ന് രാത്രി അഭി ഉറങ്ങാൻ കിടക്കുമ്പോഴും അഭിയുടെ ചെവിയിൽ അച്ഛൻ പറഞ്ഞ വാക്ക് തന്നെ, കളക്കിട ഉദാരമാണ്. പക്ഷേ അഭിക്ക് ഒരു സംശയം കൂടി വന്നു. അച്ഛൻ മുഹിയുദ്ദീൻ എന്ന പേര് കേട്ടപ്പോൾ ചിരിച്ചത് അതൊരു തമാശയ്ക്കല്ല, അച്ഛൻ ഭയന്ന ചിരിയായിരുന്നു.